ഇന്ന് ജൂലൈ ഇരുപത് ഞായർ. ഇന്ന് വന്ന P M kisan സമ്മാനനിധിയെ കുറിച്ചുള്ള വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതുപോലെ സർക്കാർ അറിയിപ്പും കേന്ദ്ര സർക്കാർ അറിയിപ്പും വിവിധ പെൻഷൻ അറിയിപ്പും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജൂലൈ പതിനെട്ട്, അതായത് വ്യാഴാഴ്ച, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിൽ വെച്ച് P M kisan സമ്മാനനിധിയുടെ ഇരുപതാം ഗഡു വിതരണമുണ്ടാകുമെന്ന് അറിയിച്ചതായി വാർത്തകൾ വന്നിരുന്നു. എന്നാൽ വിതരണം ഉണ്ടായില്ല. P M kisan സമ്മാനനിധിയുടെ ഇരുപതാം ഗഡു അന്തിമ പ്രോസസ്സിങ്ങിലാണ്, അതായത് അവസാന ഘട്ടത്തിലാണ്. അധികം വൈകാതെ തന്നെ തുക എത്തിച്ചേരും, രണ്ടായിരം രൂപ. ആദ്യമായിട്ടാണ് P M kisan സമ്മാനനിധിയുടെ തുക ഇത്ര വൈകുന്നത്. ഇല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ മൂന്ന് കൂടുമ്പോൾ പറയുന്ന ഡേറ്റിൽ തന്നെ കേന്ദ്ര സർക്കാർ പി എം കർഷകർക്കുള്ള പെൻഷൻ അക്കൗണ്ടിൽ ഇടുന്നതാണ്. ഇതിപ്പോൾ ഇരുപതാം ഗഡു നാല് മാസം നാലാം മാസമാണ് വിതരണം ചെയ്യുന്നത്. സാധാരണ മൂന്നാം മാസം കൂടുമ്പോൾ മൂന്നാം മാസം കൂടുമ്പോഴാണ് ഒരു ഗഡു വിതരണം ചെയ്യുക ചെയ്യുന്നത്. ഈ പത്തൊമ്പത് ഗഡുവും ഇങ്ങനെയാണ് വിതരണം ചെയ്തത്. ഇരുപതാം ഗഡു മാത്രമാണ് അല്പം ഒന്ന് വൈകിപ്പോയത്. പക്ഷേ ഈ ഇരുപതാം ഗഡു നമുക്ക് ലഭിക്കണമെങ്കിൽ കുറച്ച് നിബന്ധനകൾ ഇനി എല്ലാ വർഷവും ഇതുപോലെ ചെയ്യണം. ആ കാര്യങ്ങൾ ഞാനിവിടെ പറയാം. കർഷകർ, ഇത് വാങ്ങിക്കുന്ന കർഷകർ, കേന്ദ്ര സർക്കാരിന് രണ്ടായിരം രൂപ മാസം വാങ്ങിക്കുന്ന കർഷകർ ഈ ജൂലൈ മുപ്പത്തൊന്ന് മുതൽ P M kisan സമ്മാനനിധിയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർ ആധാർ, അതുപോലെ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പർ ഒക്കെ ആയി അക്ഷയ കേന്ദ്രങ്ങളിൽ പോകണം. അതുപോലെ നികുതി അടിച്ച റിസിറ്റ് ഒക്കെയുമായി അക്ഷയ കേന്ദ്രത്തിൽ പോയി കർഷകർ രജിസ്ട്രേഷൻ ചെയ്യണം. P M kisan സമ്മാന നിധിയുടെ ഇരുപതാം ഗഡു വിതരണം. P M kisan സമ്മാന നിധിയുടെ ലിസ്റ്റിലുള്ളവർ ലിസ്റ്റിലുള്ളവരുടെ പേര് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ പേരുണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അതെങ്ങനെയാണെന്ന് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചാനലിൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ടെൻഷനൊന്നും അടിക്കണ്ട. ലിസ്റ്റിലുള്ളവർക്ക് ഒന്നും പേടിക്കാനൊന്നുമില്ല. കറക്റ്റ് സമയത്ത് തന്നെ എല്ലാവർക്കും വിതരണം ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്കും തുക എത്തിച്ചേരും. ലിസ്റ്റിൽ പേരില്ലാത്തവർ ഈ പറയുന്ന കാര്യങ്ങൾ മുപ്പത്തി ഒന്നിനുള്ളിൽ ചെയ്യണം. എന്തായാലും ഈ മാസം അവസാനത്തോടുകൂടി തുക നിങ്ങളുടെ അക്കൗണ്ടിലെത്തും. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.